1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
കറികളൊക്കെ നന്നായിട്ടുണ്ടോ അമ്മേ?
വളരെ വളരെ നന്നായിട്ടുണ്ട്.
അവള് മരിച്ചതിന്റെ സന്തോഷത്തിലുണ്ടാക്കിയ ഭക്ഷണമായതുകൊണ്ട് പതിവിലും കൂടുതൽ രുചി തോന്നുന്നുണ്ട്.
പതിവിലും നന്നായിട്ടാ അമ്മയെല്ലാം ഉണ്ടാക്കിയത്.
ഇനി ദേ ചതയത്തിന്റെ അന്ന് നിങ്ങളെല്ലാവരും കൂടി എന്റെ വീട്ടിലേക്ക് വന്നേക്കണം. കുറേ നാളായിട്ട് അടച്ചിട്ടിരിക്കുക. അവിടെ നമുക്ക് സദ്യ കമ്പോ ഒക്കെ നടത്തണം. അവിടെ ആകുമ്പോ പിന്നെ ആൾക്കാരധികം ഒന്നും കാണത്തില്ല.
അതെ, ഓണത്തിന്റെ അന്ന് ഉണ്ണിയും കരുണയും വീട്ടിലാ, അത് മറക്കല്ലേ?
അന്ന് അതിരാവിലെ ഞാൻ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം. മേഘനും മഞ്ജു അന്നിവിടെ കാണുവേ.
എന്തൊരു രുചിയാ. മോളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മോളും ഞങ്ങളും ഇത്രയും സന്തോഷിച്ചിട്ടുള്ള ദിവസങ്ങളില്ല.
ഞങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാ. കണ്ണന്റെ കല്യാണം കഴിഞ്ഞ ശേഷേ ഞങ്ങളെല്ലാവരും മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കുന്നത് ഇപ്പോഴാ, അല്ലടാ?
ഇവളുടെ അമ്മ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ.
സാധാരണ ഉള്ളത്ര സങ്കടമൊന്നും അവക്കില്ല. കാരണം അവൾക്കറിയില്ലല്ലോ മോള് മരിച്ചെന്ന്. ആ പിന്നെ ഞങ്ങളിപ്പോ പറഞ്ഞല്ലോ അകത്തിരിക്കുന്ന അയ്യപ്പ വിഗ്രഹത്തിന്റെ കാര്യം. അതുള്ളതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കത്തില്ലെന്നാണ് മോഹിനിയുടെ വിശ്വാസം.
ഓ ആ ദുർഗേ, കഴിവതും ആ അയ്യപ്പ വിഗ്രഹം അവിടെ നിന്നെടുത്ത് മാറ്റണം കേട്ടോ. അവള് പ്രാർത്ഥിച്ച വിഗ്രഹമാ. പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, പ്രാർത്ഥിച്ച് ജീവൻ വെപ്പിച്ച ഭഗവാനാ അത്. അങ്ങനൊരു വിഗ്രഹം പൂജാമുറി ഇരിക്കുന്നതേ ഈ വീടിന് ഐശ്വര്യക്കേടാ.
ആ
അത് ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞല്ലോ പ്രതാപ. ആ ആറ്റിലൊന്നും ഒഴുക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയിരുത്താം, അതാ നല്ലത്. പിന്നെ മേഘൻ മഹാലക്ഷ്മിയെ കണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാനും പ്രതാപനെ പോലെ തന്നെ കളിയാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പൊ ആലോചിച്ചപ്പോഴാ വേറൊരു സംഭവം ഓർമ്മയിൽ വന്നത്. കണ്ണന്റെ അച്ഛൻ അപകടത്തിൽ മരിച്ച ശേഷം ഇതുപോലെ എന്നും ഉറക്കത്തിന്ന് ഞെട്ടി ഉണരുമായിരുന്നു വാമേട്ടൻ. കണ്ണന്റെ അച്ഛനെ സ്വപ്നം കണ്ടിട്ട്. എന്നുവെച്ചാ കണ്ണന്റെ അച്ഛനും വാമേട്ടനും വലിയ അടുപ്പമായിരുന്നു. ഒരാത്മാവും രണ്ട് ശരീരവുമായിട്ട് നടന്നിരുന്നവരാ. അതുകൊണ്ട് മിക്കപ്പോഴും വാമേട്ടന്റെ സ്വപ്നത്തില് കണ്ണന്റെ അച്ഛൻ തെളിയുമായിരുന്നു.
എന്നിട്ട് അതൊന്നും വാമേട്ടൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അതൊക്കെ വാമേട്ടൻ മറന്നു പോയിട്ടുണ്ടാവുമെന്നാ തോന്നുന്നേ. എന്നെ ഈ വീട്ടിലോട്ട് കണ്ണന്റെ രണ്ടാനമ്മയായിട്ട് പറഞ്ഞു വിട്ടതും വിശ്വേട്ടനോട് വാമേട്ടനുള്ള സ്നേഹം കൊണ്ടാ.
പിന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ടാണല്ലോ അളിയന് അളിയൻ തന്നെ കൊട്ടേഷൻ തന്നത്.
ഓ, ഈ വീടിന് ചുറ്റും നായ്ക്കളാണല്ലോ. ഒരു വൃത്തികെട്ട കൂവല അതിന്റെ.
ശരിക്കും ഒന്ന് രണ്ട് ദിവസമായിട്ടാ ഈ ശബ്ദം കൂടിയത്.
അതിൽ അത്ഭുതമൊന്നുമില്ല മോനെ. ചിങ്ങം കഴിഞ്ഞ കന്നിയാ. ഇപ്പം മഴയൊക്കെ കാലം തെറ്റി വരുന്നതുകൊണ്ട് എല്ലാ സീസണും മാറിക്കൊണ്ടിരിക്കുക. ചിങ്ങത്തിലെ തന്നെ നായ്ക്കള് ഓരിട്ട് തുടങ്ങും.
അതെ, ഇവിടെ ഇരുന്ന് ലക്ഷ്മിയെ പറ്റി കൂടുതലൊന്നും പറയണ്ട.
അതെന്താ മുത്തശ്ശി?
അതെ, അകത്തൊരാളിരിപ്പുണ്ട് പൂജാമുറിക്കകത്ത്. നമ്മളിപ്പ പറഞ്ഞ അയ്യപ്പൻ. ചിലപ്പോ ഭഗവാനത് കേട്ടാലോ.